ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. തന്റെ ഭാര്യയെ ആരെങ്കിലും വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കിട്ട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കും എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ് സച്ചി. രേവതിക്കൊരു ഫ്ലവ ഒരു പൂക്കട ഇട്ടുകൊടുത്ത് വർഷയും ചന്ദ്രമതിയൊക്കെ രേവതി ഇത്രയും നാൾ വേദനിപ്പിച്ചതിനും വർഷ കാണിച്ച ഒരൊറ്റ ഒരു കാര്യം, ആ പൈസ രേവതിക്ക് കൊടുത്തതിന്റെ ഒറ്റ ഒരു കാര്യം കൊണ്ടാണ് സച്ചി ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചന്ദ്രോദയത്തിൽ നടക്കാൻ പോകുന്നത്? മാത്രമല്ല, ഇത്രയും നാള് പൂക്കാരി രേവതി പൂക്കാരി രേവതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാവരും ഇനി ചന്ദ്രമതിയെ വിളിക്കാൻ പോകുന്നത് പൂക്കാരി ചന്ദ്രനായിരിക്കും. ഇനി അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും രേവതി പ്രതീക്ഷിച്ചിട്ടില്ല. രേവതിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പൂക്കട സ്വന്തമായിട്ടിടണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എന്നാൽ ചന്ദ്രോദയത്തിൽ എത്തിയ ഏറ്റവും ഇളയ മരുമകള് കാരണമാണ്, വർഷ കാരണമാണ് ഇങ്ങനെ ഒരു ഭാഗ്യം രേവതിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി സച്ചി ആ ഒരു പേരൊക്കെ കാണിച്ചു. ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നാണ് പേര്. അതിന്റെ പേരിൽ ചന്ദ്രമതി വഴക്കൊക്കെ ഉണ്ടാക്കി. എന്തായാലും ഈ ഒരു കട ഇനി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രേവതി തന്റെ സന്തോഷം സച്ചിയോട് പങ്കുവയ്ക്കുകയുണ്ടായി. താൻ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു തന്റെ ആഗ്രഹമാണ് ഇപ്പോൾ നിറവേറിയിരിക്കുന്നത്. അങ്ങനെ സച്ചിക്ക് ഒരുപാട് നന്ദി പറഞ്ഞു. രേവതിയുടെ അമ്മയും അനിയനും ഒക്കെ സച്ചിയോട് നന്ദി പറഞ്ഞു. അതിനുശേഷം ഈ ഒരു പൂക്കട ഉദ്ഘാടനം ചെയ്യണം. അപ്പൊ ആരായിരിക്കും പൂക്കട ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് സച്ചി എല്ലാവരോടുമായിട്ട് ചോദിച്ചു. അപ്പൊ എല്ലാവർക്കും ഒരേ അഭിപ്രായം, അച്ഛനായിരിക്കും. ഏയ് അച്ഛനല്ല, അപ്പൊ പിന്നെ അമ്മയായിരിക്കും, അവരല്ലേ മൂത്ത അവരെ. അപ്പൊ പിന്നെ അമ്മയും അല്ല, അവർ രണ്ടുപേരും അല്ല ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പൊ പിന്നെ ആരാ എന്ന് എല്ലാവർക്കും സംശയം തോന്നി. ആദ്യമേ സച്ചി പറഞ്ഞു അച്ഛനും അമ്മയും അല്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ ആര് അവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പിന്നെ ആരായിരിക്കും ഉണ്ടാവുക എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അതിനു മുന്നേ തന്നെ വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു. അപ്പൊ വർഷ വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ കണ്ടോ ഏട്ടത്തിയോട് ഏട്ടനുള്ള സ്നേഹം നീ ഇപ്പൊ കണ്ടോ, ഇപ്പൊ നീ തിരിച്ചറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രംഗ അപ്പൊ തന്നെ വർഷ പറയുന്നുണ്ട്, ഈ ഒരു കട ഇട്ട് കൊടുക്കുന്നതിന് പിന്നില് എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അല്ലാതെ ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് വർഷ പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ. സച്ചി ഉടനെ തന്നെ എല്ലാവരോടും ചോദിച്ചത് ഈ കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ആരാണ്? അപ്പൊ ആദ്യം ആരും ഉത്തരം പറയാൻ പറ്റിയില്ല. അവസാനം സച്ചി തന്നെ ആ ഒരു സർപ്രൈസ് പൊട്ടിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രോദയത്തിലെ ഏറ്റവും ഇളയ മരുമകളായ വർഷയാണ് ഈ കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. വർഷയുടെ പേര് കേട്ടതും എല്ലാവരും വലിയ ഷോക്കായി. ചന്ദ്രമതി നിൽക്കുന്നുണ്ട്, രവീന്ദ്രൻ നിൽക്കുന്നുണ്ട്, പിന്നെ അവര് ചെയ്യാതെ എന്തുകൊണ്ട് വർഷ ഈ കട ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും അതിശയം. അതിന്റെ കാര്യം വർഷ തന്നെ ചോദിക്കുന്നുണ്ട്, ഞാനോ ഞാൻ എന്തിനു ഉദ്ഘാടനം ചെയ്യണം, അച്ഛനും അമ്മയും നിൽക്കുമല്ലേ, പിന്നെ എങ്ങനെ വർഷ ഉദ്ഘാടനം ചെയ്യും എന്ന് ശ്രീകാന്തും എടുത്തു എടുത്തു ചോദിച്ചു. അതിന് സച്ചി പറഞ്ഞ മറുപടി വളരെ സിമ്പിളായിരുന്നു. ഈ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് വർഷയാണ്. വർഷ കാരണമാണ് ഞാൻ ഈ കട ഇങ്ങനെ ഈ ഒരു കട രേവതിക്ക് വേണ്ടിയിട്ട് ഇട്ടുകൊടുത്തതെന്നും രേവതി ആ ഒരു തുണി അലക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ സമയത്ത് വർഷ കുറച്ച് പൈസ കൊടുത്തിട്ട് രേവതിയെ ആ ഒരു ജോലിക്ക് ഒരു തുക എന്നുള്ള രീതിയിൽ രേവതിക്ക് ആ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കാര്യം എന്നോട് രേവതി വിശദീകരിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സന്ദർഭമാണ് എന്നെ ഈ ഒരു ഈ ഒരു പുതിയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്ന് ശ്രീകാന്ത് അത് എല്ലാവരോടുമായിട്ട് സച്ചി പറയുകയും അങ്ങനെ എല്ലാവരും നിർബന്ധിച്ചു, ശ്രീകാന്തും നിർബന്ധിച്ചു. അങ്ങനെ വർഷ വന്ന് കട ഉദ്ഘാടനം ചെയ്യുവാണ്. കട ഉദ്ഘാടനം ചെയ്തതിന് ശേഷം എല്ലാവരും രേവതിയും നമ്മുടെ സച്ചിയും കൂടി അനുഗ്രഹിച്ചു. എന്നിട്ട് അച്ഛന്റെ കൈ കൊണ്ട് അച്ഛന്റെ കയ്യിൽ ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് അച്ഛനെ കൊണ്ട് തന്നെ രേവതി രേവതിയുടെ ആ കയ്യിൽ നിന്ന് പൂവ് മേടിപ്പിച്ചു. അങ്ങനെ ഇരുന്നൂറ് രൂപ കൊടുത്ത് നിറയെ മുല്ലപ്പൂവ് രേവതിയുടെ രേവതിയുടെ കയ്യിൽ നിന്നും രവീന്ദ്രൻ വാങ്ങുകയും അത് ചന്ദ്രമതിയുടെ കയ്യിൽ കൊടുത്തു. ചന്ദ്രമതി അത് വർഷയ്ക്കും ശ്രുതിക്കും കൊടുത്തു. അവരത് തലയിലൊക്കെ വെച്ചു. അങ്ങനെ സന്തോഷത്തോടു കൂടി ഈ ഒരു സന്തോഷം രേവതിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. ഒരിക്കലും നടക്കത്തില്ല എന്ന് വിചാരിച്ച സംഭവമാണ്, ഒരു ആഗ്രഹമാണ് തനിക്ക് നിറവേറാൻ നിറവേറ്റിയിരിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് രേവതി. അങ്ങനെ ഒടുവില് എല്ലാവരും പോവാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ചന്ദ്രമതിയും പറഞ്ഞു വീട്ടിലോട്ട് പോകാം. എന്നാൽ സച്ചി ചന്ദ്രമതിയെ തടഞ്ഞു. അച്ഛൻ ഒരു നിമിഷം ഒരു നിമിഷം കഴിഞ്ഞിട്ട് അച്ഛൻ പോയാ മതി. അങ്ങനെ എന്താന്ന് ചോദിച്ചു. അങ്ങനെ സച്ചി തന്റെ കയ്യിലിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത് വർഷയുടെ മുന്നിലേക്ക് നീട്ടിയതിന് ശേഷം, ഇതാ നീ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അല്ലെങ്കിൽ നീ സച്ചി രേവതിയുടെ കയ്യിൽ കൊടുത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കയ്യിൽ കൊടുത്തു. അപ്പൊ വർഷ അത് ആദ്യം വാങ്ങിച്ചില്ല, ഇതെന്തിനാ എനിക്ക് പൈസ? അപ്പൊ സച്ചി തന്നെ പറഞ്ഞു, രേവതി നീങ്ങി വാ, എന്നിട്ട് ഈ പൈസ വർഷയുടെ കയ്യിൽ കൊടുക്കുക. ഇതെന്തിനാണെന്ന് ചോദിക്കുമ്പോഴാണ്, നീ ഇന്നലെ രേവതിയുടെ കയ്യിൽ കൊടുത്ത അതേ പൈസയില്ലേ, ഇപ്പോ നമ്മൾ തുണി നനയ്ക്കുന്നതാണെങ്കിൽ പോലും വീട്ടിലെ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യുന്നതാണെങ്കിൽ പോലും അവർക്കൊരു ശമ്പളം കൊടുക്കണം എന്നാണ് നിന്റെ കൺസെപ്റ്റ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അപ്പൊ വലിയ വലിയ കടകളാണെന്നുണ്ടെങ്കിൽ ഓരോ മോഡലുകാർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് പൈസ നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഈ കട ഉദ്ഘാടനം വർഷ ചെയ്തത് കൊണ്ട് തന്നെ വർഷയ്ക്ക് ഞങ്ങളായിട്ട് തരുന്ന തുകയാണെന്ന് പറഞ്ഞ രേവതിയുടെ കൈകൊണ്ട് തന്നെ വർഷ വർഷയ്ക്ക് ആ പൈസ സച്ചി കൊടുപ്പിച്ചു. അങ്ങനെ വർഷയെ രേവതി അപമാനിച്ചതിന് സച്ചി കൊടുത്ത ഒരു പണി തന്നെയായിരുന്നു എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ പൈസ വർഷയെ കൊണ്ട് വാങ്ങിപ്പിച്ചത്.
ഇനി ഒരു കാരണവശാലും എൻ്റെ ഭാര്യയെ വേദനിപ്പിക്കരുത് അല്ലെങ്കിൽ അപമാനിക്കരുത് എന്ന് തന്നെയായിരുന്നു ഈ ഒരു ഉദ്ദേശത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ രേവതിയും ഒരുപാട് സന്തോഷ സന്തോഷത്തിലായിരുന്നു. എന്നാൽ വർഷ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വീട്ടിലോട്ട് പോയി, ശ്രീകാന്ത് പോയി, പിന്നാലെ എല്ലാവരും വീട്ടിലോട്ട് നടന്നു. എന്നാൽ വീട്ടിൽ ചെന്ന പാടെ തന്നെ രവീന്ദ്രൻ എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. തന്റെ ഉറ്റ സുഹൃത്തിനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും രേവതിയുടെ കട വീടിനോട്ട് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് തന്നെയാണെന്നും രേവതിയുടെ കയ്യിൽ നിന്ന് പൂവൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ സംസാരത്തിന്റെ ഇടയിലാണ് ചന്ദ്രമതി വന്നത്. എന്നാൽ തന്റെ പേര് ഈ ഒരു ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്ന് പറഞ്ഞ് ഈ കടയ്ക്ക് തന്റെ പേരിട്ടത് ചന്ദ്രമതിക്ക് ഒട്ടും സഹിച്ചില്ല. അതിന്റെ പേരിൽ ചന്ദ്രമതി ഒരുപാട് തുള്ളിച്ചാടി ഇവിടെ ദേഷ്യപ്പെട്ട് നടക്കുന്ന സമയത്ത് ഓരോരുത്തരായിട്ട് ചന്ദ്രമതിയെ വിളിക്കുവാണ്. ആദ്യം ഭാമ വിളിച്ചു. എന്നിട്ട് ഈ ഒരു കട ഉദ്ഘാടനം ചെയ്ത കാര്യങ്ങളൊക്കെ ചന്ദ്രമതിയോട് പറഞ്ഞു. അപ്പൊ നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോഴാണ് വെളുപ്പിന് നാലു മണിക്ക് തന്നെ സച്ചി എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നും, എന്തായാലും ഇത്രയും നാള് നീ രേവതിയെ പൂക്കാരി രേവതി പൂക്കാരി രേവതി എന്ന് കളിയാക്കി, ഇനി എന്തായാലും നീ ചന്ദ്രമതി പൂക്കാരി ചന്ദ്ര എന്നറിയപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ഭാമയെ കളിയാക്കുവാണ്. മാത്രമല്ല ഇത്രയും നാള് വിളിക്കാത്തവര് പോലും ചന്ദ്രമതിയെ വിളിച്ച് ആശംസകൾ അറിയിക്കുവാണ്. ചന്ദ്ര ചന്ദ്രമതി ഇതിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. താൻ രേവതിയെ അപമാനിച്ചതിനും എല്ലാം അവനിട്ട് എനിക്ക് പണി തന്നതാണ് എന്ന് മനസ്സിലായി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും ഇനി രേവതിയെ ആരും വേദനിപ്പിക്കാനായിട്ട് നിൽക്കത്തില്ല. സച്ചി അതിനുള്ള അതേ തിരിച്ചടി തന്നെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.